നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ പുത്തൻ പീടികക്കുന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കി. തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച റോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യത്തെ മാനിച്ചുകൊണ്ട് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് പുത്തൻ പീടികക്കുന്ന് റോഡ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗതാഗത യോഗ്യമാക്കി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ റോഡ് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
വികസന പ്രവർത്തനങ്ങളിൽ പാഞ്ഞാൾ പഞ്ചായത്തിന്റെ ഭരണസമിതി വന്നതിന് ശേഷം എല്ലാ റോഡുകളായാലും എല്ലാ മേഖലയായാലും വികസിപ്പിക്കാൻ വേണ്ട തീരുമാനങ്ങൾ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വികസന പ്രവർത്തനങ്ങളും യഥാസമയം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കേണ്ട ഭാഗമായി ജലജീവൻ നിലവിൽ വന്നിരിക്കുന്നത്. അതെല്ലാം റോഡെല്ലാം കീറിയത് കൊണ്ട് ഒരുപാട് റോഡുകളെല്ലാം ഉപയോഗശൂന്യമായിട്ടുണ്ട്. പക്ഷെ അത് വീണ്ടും ടെൻഡർ എടുത്തുകൊണ്ട് വീണ്ടും എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ട് പണി നടത്താനുള്ള ഒരു ശ്രമമുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ ഏറ്റവും ആദ്യമാണ് എല്ലാ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള റോഡുകളുടെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഊന്നൽ കൊടുത്തിരിക്കുന്ന മുൻകാലങ്ങളിലെല്ലാം ഈ റോഡിന് ഒരുപാട് പരാതികളുണ്ടായിരുന്നു. യാത്രായോഗം അല്ലാത്തത് കൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ റോഡ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഏതായാലും ഒരു വാർഡിലും എല്ലാ വാർഡിനും പ്രതിനിധീകരിച്ച് തന്നെയാണ് എല്ലാ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഒന്നിലും ഒരു കുറവും വരുത്താതെ നടത്താനുള്ള പരിശ്രമങ്ങളാണ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മെമ്പർ വാർഡിനെ പ്രതിനിധീകരിച്ചാവുമ്പോൾ എന്തൊരു വിഷയം വരുമ്പോഴും വാർഡ് മെമ്പറുടെ ഒരു നിർദ്ദേശമുള്ളത് എന്ത് കിട്ടുമ്പോഴും വേഗം ചെയ്യാനുള്ള ഒരു പ്രവണത ഏതായാലും പ്രകാശന്റെ ഭാഗത്തുനിന്ന് ഈ വാർഡിൽ ഉണ്ടാവാറുണ്ട്. ഏത് മേഖലയായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയായാലും ശരി, മറ്റ് ഏത് മേഖല തൊഴിലുറപ്പായാലും ശരി, വികസനത്തിന്റെ കാര്യങ്ങളിൽ യാതൊരു കുറവും മെമ്പർ വരുത്താതെ ഏറ്റവും നല്ല രീതിയിൽ ഈ പണികളെല്ലാം പൂർത്തീകരിക്കാൻ ഏത് സമയത്തും നിങ്ങളുടെ കൂടെ മെമ്പർ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്റെയൊക്കെ വാർഡിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരുപാട് പഞ്ചായത്തിന്റെ പണികളൊക്കെ ഉള്ള കാരണം അവിടെ കുറേ പരാതികളുണ്ട്. പക്ഷെ എന്തായാലും അവിടെ ഉള്ളവരും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും കൃത്യസമയത്ത് ചെയ്യാനുള്ള ഒരു പ്രവണതയാണ് ഇപ്പോഴുള്ള ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ റോഡും കൃത്യസമയത്ത് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. വരും സമയങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം നിങ്ങൾക്കോടൊപ്പം ഉണ്ടാവുമെന്ന്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു.
ജലജീവൻ മിഷൻ പദ്ധതി അടക്കമുള്ള പദ്ധതികളുടെ ഭാഗമായി തന്നെ പൂർണ്ണമായും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളും അതുപോലെ തന്നെ റോഡ് വികസന പദ്ധതികളുമെല്ലാം നടപ്പാക്കിക്കൊണ്ട് ഈ പഞ്ചായത്തിനെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരുക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതിയുടെ ഭരണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആറാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ആറാം വാർഡിലും ഒട്ടേറെ വികസന പദ്ധതികളാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇനിയും അനുവദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഈ റോഡിൻ്റെ തുടർച്ച പാലച്ചോട് വരെ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷമുള്ള ഭാഗത്ത് നമ്മുടെ എം എൽ എ ഫണ്ട് പത്ത് ലക്ഷം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. തുടർന്ന് ഇത്തരം പ്രവർത്തികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം തൊഴിലുറപ്പ് പദ്ധതി കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് ഈ പഞ്ചായത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Ward member K V Prakashan, K Madhusoodanan, Kamalam, C D S member Sreeja Manikandan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ റോഡ് പണിതത് എന്നുള്ളത് നമ്മൾ കേട്ടു. തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത്. പലപ്പോഴും ആ കാര്യത്തിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനമോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനമോ നമുക്ക് ലഭിക്കാറുമുണ്ട്. അങ്ങനെ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നമ്മുടെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന് ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ലഭിക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ അതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ ആറാം വാർഡാണ്. നമുക്കറിയാം, ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലുറപ്പ് രംഗത്ത് ജോലി ചെയ്യുന്നത് നമ്മുടെ വാർഡിലാണ് എന്നുള്ളത് നമുക്കറിയാം. അതൊരു നൂറ്റി അമ്പതിൻ്റെ മുകളിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയേറെ തൊഴിൽ ദിനങ്ങൾ ഈ നൂറ്റമ്പത് ആൾക്കോ അല്ലെങ്കിൽ നൂറ്റമ്പത് മുകളിലുള്ള ആളുകൾക്കോ ഒരു കൊല്ലത്തെ നൂറ് തൊഴിൽ വെച്ച് കൂട്ടുമ്പോൾ ഉള്ള തൊഴിൽ ദിനങ്ങൾ നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റെവിടെയും കാണാൻ കഴിയാത്തൊരു പ്രതിഭാസമാണ്. പൊതുവെ തൊഴിലുറപ്പിനോട് തന്നെ നമ്മുടെ വാർഡിലെ പാവപ്പെട്ട ആളുകളും പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആളുകളൊക്കെ വളരെ ആഭിമുഖ്യം പുലർത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, എങ്കിലും നമുക്കറിയാം നമ്മുടെ ദാരിദ്ര്യത്തിനും പട്ടിണിക്കൊക്കെ, പഴയ കാലത്തുണ്ടായിരുന്ന ദാരിദ്ര്യത്തിനും പട്ടിണിക്കൊക്കെ ഒരു ചെറിയ തോതിൽ അറുതി വരുത്താൻ നമ്മുടെ ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
Right vision news, Panjal.